ക്രിസ്മസിന് ഏറ്റവും അടുത്ത നാളുകളിലേക്ക് നമ്മൾ മാത്രമല്ല, സാഹചര്യങ്ങളും അന്തരീക്ഷം പോലും നമ്മെ ക്രിസ്മസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. തണുത്ത അന്തരീക്ഷമെല്ലാം ആ പൊന്നുണ്ണിയുടെ തിരുപ്പിറവിയെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ചിന്തയുള്ള മാതാപിതാക്കളോട് ദൈവവചനം പറയുകയാണ്, നിങ്ങളുടെ കുഞ്ഞ് ആരായിത്തീരും? സ്നാപകൻ എന്ന ആ കുഞ്ഞിനെ കുറിച്ച് നാട്ടുകാർ ചോദിക്കുകയാണ്, ഈ കുഞ്ഞ് ആരായിത്തീരും? മോഡേൺ സൈക്കോളജി പറയും, ആദ്യത്തെ ഏഴു വർഷക്കാലം അവൻ്റെ അപ്പനും അവൻ്റെ അമ്മയും ആ കുഞ്ഞിനെ ഏത് രീതിയിൽ മോൾഡ് ചെയ്യുവാൻ അവരവരുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുന്നുവോ, ആ കുഞ്ഞ് രൂപപ്പെടുവാൻ വേണ്ടി തങ്ങൾ മാതാപിതാക്കൾ അവരുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുന്നുവോ, അതിലേക്ക് അടിസ്ഥാനപരമായി കുഞ്ഞു വളരും. ആദ്യത്തെ ഏഴു വയസ്സ് വരെയുള്ള നമുക്കറിയാം, ആദ്യത്തെ നാളുകളെല്ലാം അമ്മയുടെയും അപ്പൻ്റെയും വാലിൽ തൂങ്ങിയാണ് പോകേണ്ടത് കുഞ്ഞുങ്ങൾ. അമ്മയുടെയും അപ്പൻ്റെയും വാലിൽ, കയ്യിൽ. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പത്തെ ഒരു ട്രെയിൻ യാത്രയിൽ കണ്ട ഞാൻ ആ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വളരെ സന്തോഷകരമായ ഒരു കാഴ്ച. ചെറുപ്പക്കാരനായ ഒരു അപ്പനും അച്ഛനും ഉപ്പയും അതുപോലെ തന്നെ ചെറുപ്പക്കാരിയായ ഭാര്യ, മൂന്ന് പിള്ളേര്. ആ മൂന്ന് പിള്ളേരും ഈ അപ്പന്റെ മടിയിലിരിക്കുന്ന ഫോട്ടോ. എനിക്കൊന്ന് മൂന്ന് പിള്ളേരാന്ന് തോന്നുന്നത്. ഇപ്പോഴേ ഈ ദിവസങ്ങളിലെല്ലാം ഇങ്ങനെ കുടുംബങ്ങളെ കാണുന്നതുകൊണ്ട്. പക്ഷെ ആ ഫോട്ടോ ഞാൻ എടുത്തു വെച്ചു. ഒരുത്തനെ മടിയിൽ, വേറൊരുത്തിയെ തോളത്ത് ഒക്കെയാക്കി കാഴ്ചകൾ ഇങ്ങനെ ട്രെയിനിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്? ഉപ്പ. ഉപ്പയാന്ന് മനസ്സിലാകുന്ന എങ്ങനെയാണ്? ഉമ്മ തട്ടവിട്ട് അപ്പുറത്ത് നേരെ അപ്പുറത്തുള്ളപ്പോൾ ഇത് ഉപ്പയാന്ന് മനസ്സിലാവും. സാധാരണ നമ്മൾ കാണുന്നത് അമ്മയുടെ തോളത്തും തലയിലും വാലയിലൊക്കെയാണ് പിള്ളേര് ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. അപ്പൻ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കുകയും വേഗം തന്നെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണെങ്കിൽ ആ കണ്ണ് മാറ്റി അപ്പൻ അപ്പന്റെ പണി നോക്കുകയും ചെയ്യുന്ന യാത്രകളാണ് കാണുന്നത്. അങ്ങനെയുള്ള യാത്രയും കണ്ടിട്ടുണ്ട്. ഒരു യാത്രയില്, ട്രെയിൻ യാത്രയിൽ തന്നെ ഒരപ്പൻ, രണ്ട് പിള്ളേര്, അമ്മ. പിള്ളേര് രണ്ടുപേരും നടുക്ക്, അപ്പനും അമ്മയും രണ്ട് സൈഡിൽ. ചെറുപ്പക്കാരാണ്, ഇതെല്ലാം ചെറുപ്പക്കാരുടെ കാര്യമാണ്. കുഞ്ഞുങ്ങൾ വളരെ അച്ചടക്കത്തോടെ ശ്വാസം പിടിച്ച പോലെ ഇരിക്കുന്നു. ചെറിയ പിള്ളേരാ. ചെറിയ പിള്ളേരെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ പ്രായം എട്ട് പത്ത് എട്ട് ഏഴ് ഒക്കെ ഉള്ള ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരായിരിക്കാം. ഇവർ രണ്ടും വളരെ അച്ചടക്കത്തിലിരിക്കുന്നു. അമ്മ അതിനേക്കാൾ ചെറുപ്പക്കാരി, അമ്മ അതിനേക്കാൾ അച്ചട അച്ചടക്കത്തോടിരിക്കുന്നു. അപ്പൻ ഗൗരവത്തിൽ ലോകകാര്യങ്ങൾ അറിയുവാൻ വേണ്ടി മൊബൈൽ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു.
നേരെ അവരുടെ മുമ്പിലുള്ള കുറച്ചും കൂടെ മുമ്പിലുള്ള ബോഗിയുടെ കുറെ മുമ്പിലുള്ള ഒരു ഭാഗത്ത് വേറൊരു കുടുംബം ഇരിപ്പുണ്ട്. അവിടുത്തെ ചെറിയ അതിനകത്തൊരു ചെറിയ കൊച്ചുണ്ട്. അവൻ ഡാൻസ് കളിക്കുന്നു, നോക്കുന്നു, ഇങ്ങനെ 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 എല്ലാം കാണിക്കുന്നു. ഇവർ ഈ രണ്ട് പിള്ളേരും, ഞാൻ ഇതിന്റെ പുറകെ, ഈ രണ്ട് പിള്ളേരും ആ കൊച്ചിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളോട് ചോദിക്കുകയാണ്, ഒരു സാമാന്യ വിവരമില്ലാത്ത ഒരു ആളാണ് കാണുന്നതെങ്കിൽ പറയും, കണ്ടോ എന്ത് അച്ചടക്കത്തോടെയാണ് ഈ കുഞ്ഞുങ്ങളെ ഈ അപ്പനും അമ്മയും വളർത്തുന്നത്. എന്നാൽ സാമാന്യ വിവരമുള്ളവർ പറയും, എന്തൊരു അപ്പനും അമ്മയും, അല്ലെങ്കിൽ ആ അമ്മയുടെ ഇരിപ്പ് കണ്ണ് കാണുമ്പോൾ അറിയാം, ഒരു വശത്ത് അമ്മ കടുവയായവരുമുണ്ട്, അപ്പൻ കടുവയാവുന്നവരുമുണ്ട്. ഇവിടെ അപ്പനാണ് കടുവയെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. കടുവയുടെ അടുത്തിരിക്കുന്ന ഒരു കൊച്ച്, ഒരമ്മയും രണ്ട് പിള്ളേരും. അത് പരിശീലനത്തിന്റെ ഭാഗമല്ല, അത് പരിശീലന കുറവുള്ള ഒരു മാതാവിന്റെയോ അല്ലെങ്കിൽ ഒരു പിതാവിന്റെയോ ഭാവമാണ്. അവിടെ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ഒരു യാത്ര തന്നെ കുഞ്ഞുങ്ങൾക്ക് എത്രയോ വിവിധങ്ങളായ കാഴ്ചകളും വിവിധങ്ങളായ അനുഭവങ്ങളും നൽകാനുള്ളതാണ്. ഞാൻ ഇന്നലെ രണ്ടാം ശനിയാഴ്ച ഇന്നലെ ഒരു കാര്യം പറഞ്ഞു. നീലേശ്വരത്തിലേക്ക് നീലേശ്വരത്ത് വന്നിറങ്ങിയ ഒരു കുടുംബത്തെക്കുറിച്ച്. അവർ ചെറിയ പിള്ളേരടക്കം വലിയൊരു കുടുംബമായിരുന്നു. എനിക്ക് ജനറൽ സീറ്റായിരുന്നെങ്കിലും എറണാകുളത്ത് നിന്ന് ഒരു മണിക്കൂർ മുമ്പേ ഞാൻ കയറിയിരുന്നുകൊണ്ട് എട്ട് ഇരുപത്തഞ്ചിന് പോകേണ്ടതിന് ഏഴ് ഇരുപത്തഞ്ചിന് തന്നെ വന്ന് അവിടെ ഓക്കി നോക്കാതെ അങ്ങനെ കണ്ടുള്ളൊരു എക്സ്പ്രസ് ആണല്ലോ, അതിൽ നേരത്തെ സീറ്റ് പിടിച്ചു. അതുകൊണ്ട് സീറ്റ് കിട്ടി, സൈഡ് സീറ്റ് ജനറൽ കമ്പാർട്ട്മെന്റിൽ. പിന്നീട് അങ്ങോട്ട് ഇടിച്ചു കയറിയ ആൾക്കാരായിരുന്നു. അപ്പൊ ഈ കുടുംബത്തിലെ ഒരു കൊച്ചൊക്കെ എൻ്റെ കുറച്ചു നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിനോടൊക്കെ ഈ സൈഡിൽ ഇരിക്കാൻ പറഞ്ഞു. ഒരു ചെറിയ കസേരയിൽ അവനെയും കൂടെ ഇരുത്തുമ്പോൾ ആ കുടുംബം മുഴുവൻ എൻ്റെ അടുത്തിരുന്നതായി മാറി. അവർ പിന്നെ വർത്തമാനം പറയാൻ തുടങ്ങി. അവരൊരു സങ്കടകരമായ നീലേശ്വരം ആ ക്ഷേത്രത്തിനുണ്ടായ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ദുരന്തത്തിൽ നൂറ്റൻപത് പേർ മാരകമായി ഗുരുതരമായി പൊള്ളലേറ്റതിൻ്റെ ഒരു കുടുംബമാണ്. ആ അച്ഛനെ കാണാൻ പോയി വരുന്ന, ആ മകനെ കാണാൻ പോയി വരുന്ന ഒരു കുടുംബമാണ്. ഗുരുതരമായി പൊള്ളലേറ്റ് തൊണ്ണൂറ് ശതമാനത്തിലധികം പൊള്ളലേറ്റ് ഇപ്പോഴും ആ ശരീരത്തിൽ നിന്നിങ്ങനെ ചലമൊഴുകി വേദനിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ മെല്ലെ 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 സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ സങ്കടകരമായ കാര്യങ്ങൾ. അവരുടെ മുഖമൊക്കെ ആദ്യം മ്ലാനമായിരുന്നു എന്നതും, അതേസമയം അവർ ഇറങ്ങിപ്പോകാനായപ്പോഴത്തേക്കും നമ്മൾ ഫോൺ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നമുക്ക് സംസാരിക്കാം, നമ്മൾ ആരാണെന്ന് പറയാം. അവസാനം ഇറങ്ങിപ്പോകുമ്പോൾ ആ ട്രെയിൻ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും സൈഡിൽ നിന്ന് അവരാദ്യം കൈ കാണിക്കുക കൈ കാണിച്ചുകൊണ്ട് ടാറ്റ പറഞ്ഞത് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ട്രെയിൻ യാത്രയെക്കുറിച്ചുള്ള ഏക ചിത്രം, ഒരു വലിയ കുടുംബം ടാറ്റ തന്ന് പരസ്പരം ഇനി ഒരിക്കലും ഇനി കാണുന്നില്ലെങ്കിലും ഏതൊക്കെയോ സമയങ്ങളിൽ അവർ എന്നെയും ഞാൻ അവരെയും ഓർത്ത് ആ സ്നേഹാനുഭവത്തിൽ ദൈവത്തിന് നന്ദി പറയുന്ന ഒരു അനുഭവം ഉണ്ടാവും. അപ്പോൾ കൂടപ്പിറപ്പുകളെ, ഒരു യാത്ര പോലും എത്രമാത്രം പാഠങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ നൽകുന്നത്. അവിടെയാണ് തീർത്തും അച്ചടക്കത്തോടെ ഒരു കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു വീട്. വേറൊരിടത്ത് അച്ചടക്കമല്ല, മറിച്ച് സ്നേഹവും സ്വാതന്ത്ര്യവും നൽകുന്ന വീട്. അപ്പോൾ ഈ ശിശു ആരായിത്തീരുമെന്ന ചോദ്യത്തിന് ഉത്തരം മാതാപിതാക്കളായ നമ്മൾ നമ്മളുടെ ക്രമീകരണങ്ങളിൽ എങ്ങനെ പോകുന്നു എന്നതാണ്. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതിലാദ്യത്തെ കാര്യം ഈ ഉണ്ണീശോയുടെ തിരുപ്പിറവിയിൽ നമ്മൾ തിരുപ്പിറവിയോട് അനുബന്ധിച്ച് നമ്മൾ ഓർമ്മിക്കേണ്ടത് സക്കറിയായുടെയും എലിസബത്തിന്റെയും ജീവിതമാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി. ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുമ്പോൾ ആരാധനയ്ക്ക് ഒന്നാം സ്ഥാനം നൽകി, ബലിയർപ്പണത്തിന് ഒന്നാം സ്ഥാനം നൽകുന്ന ആ ഭാര്യയും ഭർത്താവും. നമ്മുടെ ജീവിതത്തിൽ നമുക്കും ഈ ദേവാലയവും ദേവാലയ ശുശ്രൂഷകളിലും നമ്മൾ ഒന്നാം സ്ഥാനം നൽകുമ്പോൾ മാത്രമേ നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലും അല്ലെങ്കിൽ ദൈവികമായ വാർഡ് പ്രാർത്ഥനയാണെങ്കിൽ എല്ലാ കാര്യത്തിലും നമുക്ക് ശരിക്കും ആ പ്രാർത്ഥനയോട് നമുക്കൊന്ന് മനസ്സടുപ്പിക്കാൻ പറ്റൂ. നമ്മൾ ശരിക്കും മുട്ടുകുത്തി നിന്ന് ഈശോയെ ആരാധിക്കുമ്പോൾ, ശരിക്കും നമ്മൾ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുമ്പോൾ, ശരിക്കും നമ്മൾ നന്നായി കുമ്പസാരിക്കുമ്പോൾ, ശരിക്കും നമ്മൾ ദേവാലയത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, കുടുംബത്തിൽ കുരിശ് വരയ്ക്കുമ്പോൾ നമുക്ക് വിശുദ്ധ കുരിശിന്റെ എന്ന് മനസ്സ് കൊടുക്കാതെ നമുക്ക് പ്രാർത്ഥിക്കാനാവില്ല. മനസ്സ് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇത് കാണുന്ന മക്കൾക്ക് ദൈവമാണ് ഒന്നാം സ്ഥാനത്തിരിക്കേണ്ടത് എന്ന തിരിച്ചറിവ് പറയാതെ തന്നെ നമ്മൾ പറയുകയാണ്. എല്ലാവരും വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടല്ല കുടുംബത്തിൽ വിശ്വാസം വളരുന്നത്. പിന്നെയോ മാതാപിതാക്കൾ ചെയ്ത് കാണിക്കുന്നതിലൂടെ, മാതാപിതാക്കൾ ചെയ്ത് കാണിക്കുകയല്ല, മാതാപിതാക്കൾ ചെയ്യുന്നതിലൂടെ കുഞ്ഞുങ്ങളത് കണ്ട് മനസ്സിലാക്കുകയാണ്. മറിച്ച് വിശുദ്ധ കുർബാനയ്ക്കും പോയി എല്ലാ ശുശ്രൂഷകളും നോമ്പും എല്ലാം എടുക്കുകയും, എന്നാൽ അവർ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതും മറ്റുള്ളവരെ താറടിക്കുന്നതും മറ്റുള്ളവരെ കുറിച്ച് അവമതിക്കുന്നതും മോശമായ വാക്കുകൾ കുടുംബത്തിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ തിരിച്ചറിയുന്നു, ഒരിടത്ത് നാട്യമുള്ള പ്രാർത്ഥനയാണ് ഇന്ന് ലോകത്തിനാവശ്യം. അതാണ് ശരി. കാരണം ജീവിതവുമായി ചേർന്ന് പോകാതെ ഇങ്ങനെയാണ് പോകേണ്ടതെന്ന് കുഞ്ഞുങ്ങൾക്ക് അവരോട് നൂറ് പ്രാവശ്യം പറയേണ്ടി വരും, മക്കളെ, ഈശോ ദിവ്യകാരുണ്യം ഇവിടെ എഴുന്നള്ളിയിരിക്കുന്നു, നിങ്ങൾ മറികടക്കുമ്പോൾ മുട്ടുകുത്തി ആചാരം ചെയ്യണം. അവരുടെ മനസ്സിൽ കയറില്ല. കാരണം എന്താ? അവരുടെ അപ്പനും അവരുടെ അമ്മയും അങ്ങനെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ദൈവിക ശുശ്രൂഷകളെ വിലമതിക്കുന്നത് കാണുന്നില്ല. വാർഡ് പ്രാർത്ഥന എന്ന് കേൾക്കുമ്പോൾ എങ്ങനെ പോകാതിരിക്കാമെന്നുള്ള ചെറിയ കള്ളത്തരങ്ങൾ പോലും അപ്പനും അമ്മയും പരസ്പരം പറയുന്നത് കേൾക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകും അത് യഥാർത്ഥത്തിൽ നഷ്ടക്കച്ചവടമാണ്. ആ സമയം വാർഡ് പ്രാർത്ഥനയ്ക്ക് പോകുന്നത് നഷ്ട സമയം നഷ്ടമാണ്. ആ സമയം കൂടെ നമുക്ക് എവിടെ വേണമെങ്കിൽ ഇരുന്നൊരു സിനിമ കാണാം, അല്ലെങ്കിൽ കുറെ കൂടെ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ ശരിക്കും തിരിച്ചറിവുള്ളവർ. അതുകൊണ്ട് കൂടപ്പിറപ്പുകളെ, അവൻ ആരായിത്തീരും അവൾ ആരായിത്തീരും എന്നുള്ള ചോദ്യം മാതാപിതാക്കൾക്കാണ് ആദ്യം ഉണ്ടാവേണ്ടതെന്ന്.
ഇനി മാതാപിതാക്കൾ പ്രാ- പ്രായവും പക്വതയിലേക്ക് വന്ന യുവജനങ്ങളെ സംബന്ധിച്ച്, യുവതി യുവാക്കന്മാരെ സംബന്ധിച്ച് അവർ മാതാപിതാക്കളെ ഇനിമേൽ അവർ പ്രകാരമല്ല ജീവിക്കുന്നത്. പിന്നെയോ അവരുടെ എല്ലാ തീരുമാനങ്ങളും പത്താം ക്ലാസ്സിലും പതിനൊന്നിലും പന്ത്രണ്ടിലും ഡിഗ്രിക്കുമൊക്കെ പഠിക്കുന്ന മക്കൾക്ക് സ്വന്തം കാലിൽ തീരുമാനിക്കാനുള്ള സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടിൽ നിന്ന് എന്താണ് ആദിവാസി പെൺകൊച്ച് I A എസുകാരിയായി. അവൾ I A എസുകാരിയായത് മാതാപിതാക്കളുടെ സ്വപ്നമല്ലായിരുന്നു. ഒരു ആദിവാസി അപ്പനും ഒരു ആദിവാസി അമ്മയ്ക്കും എങ്ങനെ ഒരു I A എസുകാരിയെ സ്വപ്നം കാണാൻ സാധിക്കും തം- തൻ- തങ്ങളുടെ കൂരയിൽ നിന്ന്? എന്നാൽ മകൾ ആ കൂരയിൽ കിടക്കുമ്പോഴും മകൾ ആ കൂരയിൽ കിടക്കുമ്പോഴും അവൾ പഠിച്ച് മുന്നോട്ട് പോവുകയും വായിച്ച് മുന്നോട്ട് പോവുകയും അവളുടെ ഹൈസ്കൂൾ തലങ്ങളിലും യു പി സ്കൂൾ തലങ്ങളിലും അവൾക്ക് പഠനത്തോടുള്ള ആഭിമുഖ്യവും, ഒരു അധ്യാപകൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ശരാശരി ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നിങ്ങൾ പഠിക്കണമെന്ന് ഹൈസ്കൂളിൽ നിന്ന് ഏതോ ഒരു അധ്യാപകൻ പറഞ്ഞത് ആ കുഞ്ഞിന്റെ തലയിൽ കയറുകയും താൻ ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തണമെങ്കിൽ ഈ പഠന നിലവാരം കൂട്ട കൂട്ടണമെന്ന, സമയം കൂട്ടണമെന്ന തിരിച്ചറിവിൽ അവൾ പഠിക്കാൻ തുടങ്ങി. അവള് I A എസുകാരിയായപ്പോൾ അവൾ പറഞ്ഞത് പത്ത് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ പഠനത്തിന് വ്യക്തിപരമായി സമയം കൊടുക്കുകയായിരുന്നു ഞാൻ കൊടുക്കുമായിരുന്നു. പത്ത് മ- മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ക്ലാസ്സിലിരിക്കുമായിരുന്നു എന്നല്ല, അത് കഴിഞ്ഞിട്ട് പഠനത്തിന് സമയം കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ശ്വാനനിദ്ര എന്നൊക്കെ പറഞ്ഞ വിദ്യാർത്ഥിയെ കുറിച്ചുള്ള ലക്ഷണം പറയുന്ന അതേ രീതിയിൽ ഉറക്കവും ഭക്ഷണവും എല്ലാം കുറച്ച്, എന്നാൽ മൂല്യ ആ, പോഷകാഹാരം കഴിച്ച് സമയം പഠനത്തിന് വേണ്ടി മാറ്റിയപ്പോൾ ഇതാ ഈ ആദിവാസി കോളനിയിൽ നിന്ന് കേരള ചരിത്രത്തിൽ ഒരു I A എസുകാരിയെ കിട്ടി. അത് അപ്പന്റെ അമ്മയുടെ സ്വപ്നമല്ല. അതുകൊണ്ട് മുതിർന്ന യുവതി യുവാക്കന്മാരോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്നവരോ മാതാപിതാക്കളുടെ സംസാരവും അവരുടെ ജീവിത ശൈലികളും അവരെങ്ങനെ പെരുമാറുന്നു, അവരുടെ സ്വപ്ന അവരെ അതല്ല, മറിച്ച് നമുക്ക് അതിനേക്കാൾ വലിയ ഗുരുക്കന്മാരെ പല തലങ്ങളിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് മുറിയിലിരിക്കുമ്പോൾ അവിടെ ക്ലാസ് എടുക്കുന്ന ഒരാള് എന്തോ ഒരു ചോദ്യം ചോദിച്ചപ്പം ഒരു ഉദ്യോഗസ്ഥ എഴുന്നേറ്റ് നിന്ന് ജഡാന്ന് പറഞ്ഞ് അതിപ്പോൾ എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാധാരണ ആ, മലയാളം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ഉയർന്ന എല്ലാം ഉണ്ട്, പക്ഷെ നിങ്ങൾ മലയാള ഭാഷയിൽ വളരെ പാപ്പരാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പുസ്തകങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ വായിക്കുന്ന പുസ്തകം, മലയാള പുസ്തകം ഉച്ചത്തിൽ ഉറക്കെ വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അക്ഷരശുദ്ധി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അക്ഷരശുദ്ധി ഉണ്ടായിരിക്കും. നിങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കെ തന്നെ നിങ്ങൾ അക്ഷരശുദ്ധിയോടെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ബഹുമാനം വളരും. ബഹുമാനം വളരാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളെക്കുറിച്ചും മലയാള ഭാഷയെക്കുറിച്ചും കേരളത്തിൽ ജനിച്ചതിനെക്കുറിച്ചൊക്കെ അഭിമാനം ഉണ്ടാവും. അത് മുറിയിൽ നിന്ന് കേട്ട ഞാൻ അന്ന് അദ്ദേഹം പറഞ്ഞ പുസ്തകത്തിന്റെ പേര് എനിക്ക് പിടികിട്ടിയില്ല. പക്ഷെ ഞാനത് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് കവിയുടെ കാൽപ്പാടുകൾ എന്ന പുസ്തകമാണെന്ന്. കാരണം അത് ഞാൻ അന്ന് തന്നെ വാങ്ങിച്ചു ഡി സി ബുക്സിൽ നിന്ന്, തിരിച്ച് പോരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അത് കടികട്ടിയായ മലയാളമാണ്. പക്ഷേ അത് അന്ന് മുതൽ പത്ത് മിനിറ്റ് വായിക്കാൻ, ഇന്നലെ വായിക്കാൻ പറ്റില്ല, പക്ഷേ അത് വായിക്കാൻ തീരുമാനമെടുക്കുകയും അന്ന് മുതൽ വായിക്കുകയും ചെയ്തു ഉച്ചത്തിൽ. എന്തിനു വേണ്ടിയാ? നമ്മളുടെ നമ്മൾക്ക് ഗുരുനാഥനായിട്ട് സ്കൂളിൽ മാത്രമല്ല ഗുരു ഉള്ളത്, വഴിയിലൂടെ ഗുരു ഉണ്ടാവാം. മോനെ വലതുവശം ചേർന്ന്, റോഡിന്റെ വലതുവശം ചേർന്ന് നടക്ക് എന്ന് പറയുന്ന ഒരു വഴിയാത്രക്കാരൻ പോലും നമ്മുടെ ഗുരുവാണെന്നത് വാസ്തവമാണ്. അപ്പോൾ അത് എവിടുന്ന് കിട്ടിയാലും നമ്മളെ വളർത്തുന്ന ഉപദേശങ്ങളാണെങ്കിൽ അത് സ്വീകരിക്കുക, നമ്മളെ വളർത്തുന്ന തിരുത്തലുകളാണെങ്കിൽ അത് സ്വീകരിക്കുക. അത് നമുക്ക് മെച്ചമേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് യുവതി യുവാക്കന്മാർ തങ്ങളുടെ ജീവിതം എന്താണെന്നും ആരായി തീരുമെന്നും അവർ സ്വപ്നം കാണുകയും അവരവരുടെ വിഷൻ ബോർഡ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, അവരെഴുതി ഓരോ ദിവസവും അതിലേക്ക് വളരാൻ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി അവരുടെ സ്വപ്നങ്ങളിലേക്ക് വളരാൻ ശ്രമിക്കുകയും ചെയ്യുക. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരാരായി തീരണമെന്നുള്ള ചെറിയ സ്വപ്നങ്ങൾ അവരോട് ചോദിച്ച് അവരെ വളർത്താൻ ശ്രദ്ധിക്കുക. ഞാൻ നിർത്തുകയാണ്. രണ്ടാമത്തെ കാര്യം കൂടെ പറഞ്ഞ്, രണ്ടാമത്തെ കാര്യം, ഈ ദിവസങ്ങളിൽ വീട് വെഞ്ചരിപ്പിന് വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, കുഞ്ഞുങ്ങൾ രാവിലെ ഉച്ച കഴിഞ്ഞാണ് അച്ഛൻ ഏതെങ്കിലും വീട്ടിൽ വെഞ്ചരിക്കാൻ എത്തുമെന്ന് വിചാരിക്കുക. തലേ ദിവസവും മുതല് അവിടുത്തെ അമ്മ പിള്ളേരോട് പറയുന്ന ശാസനകള്, ഞാൻ ഇതൊക്കെ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്, ഇതൊന്നും എടുത്ത് കളഞ്ഞേക്കരുത്, അങ്ങനെ വെക്കണം ഇങ്ങനെ വെക്കണം എന്ന് പറഞ്ഞ ഭയങ്കര ഗംഭീരമായ അല്ലെ ക്രമീകരണം വീട്ടിലുണ്ടാ ചെയ്യുന്നത് മക്കൾ കണ്ടിട്ടുണ്ട്. തലേ ദിവസവും പിറ്റേ ദിവസവും അതിന്റെ മുമ്പിലും നേരത്തെ മുതലേ തുടങ്ങിയിട്ടുണ്ട് അടുക്കളയിലും. കാരണം അച്ഛൻ അടുക്കളയും വെഞ്ചരിക്കാൻ വരുന്നതുകൊണ്ട് അടുക്കളയിലെ ഭരണി വൃത്തിയായിട്ട് വെക്കണം, നിരനിരയായി വെക്കണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. വെഞ്ചരിച്ചിറങ്ങിയ വീട് എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ സൂക്ഷിക്കാൻ കുടുംബം ഒന്നാകെ പരിശ്രമിക്കുമ്പോൾ വെഞ്ചരിച്ച വീടെന്താണ്? വെഞ്ചരിച്ച വീട് എങ്ങനെ ഇരിക്കുന്നുവോ അത് അതുപോലെ സൂക്ഷിക്കാൻ വീട്ടിലെല്ലാവരും എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശോ ഞങ്ങൾക്ക് മുമ്പേ, എനിക്ക് മുമ്പേ ആ വീട്ടിൽ പ്രവേശിക്കുകയും ഞാൻ കരങ്ങൾ ഉയർത്തിയപ്പോൾ ആണിപ്പഴുതുള്ള കരങ്ങൾ ഉയർത്തി കർത്താവ് നമ്മുടെ വീടിനെ വെഞ്ചരിക്കുകയും വിശുദ്ധ ജലം തളിച്ച് കർത്താവ് നമ്മുടെ വീടിന്റെ മുറികളെ വെഞ്ചരിച്ച് ആ വീട് ആ കുടുംബത്തിന് ഒരിക്കൽ കൂടി പുതുതാക്കി കൃപയുള്ളതാക്കി മാറ്റി നൽകുകയും ചെയ്തപ്പോൾ വെഞ്ചരിച്ചിറങ്ങുമ്പോൾ ആ കൃപ ആ വീട്ടിൽ നിലനിർത്തുവാൻ ആ വീട്ടിൽ ദീപ ജീവിക്കുന്നവരെല്ലാവരും പരിശ്രമിക്കേണ്ടതാണ് ഒന്നാമത്തെ കാര്യം. അതിന് വലിയ പാടൊന്നുമില്ലെന്നുള്ളതാണ് പ്രധാന കാര്യം. നമ്മൾ കുറെ നേരം സ്തുതിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ആ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്തെല്ലാം കാര്യം, വെറുതെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പോലും, സമയമെടുക്കുമ്പോൾ പണി എടുക്കുമ്പോഴൊക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പോലും നമ്മളൊക്കെ, ഞങ്ങൾ മുതിർന്നവരെല്ലാം കശുവണ്ടി പെറുക്കിയിട്ടുള്ളതും മറ്റേ റബ്ബർ ഷീറ്റ് അടിക്കുന്നവരും ഒക്കെയാണ്. ഞാനും പത്തിരുപത്തെട്ട് വർഷം ഇതെല്ലാം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ കശുവണ്ടി പറ പെറുക്കുമ്പോൾ നമ്മുടെ ഒരു പാപ്പൻ പണ്ട് പറഞ്ഞത് ഓർമ്മയുണ്ട്, എപ്പോഴും സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കശുവണ്ടി പെറുക്കുവാണെങ്കിൽ സമയം പോകുന്ന അറിയാലോ.
അപ്പൊ ആ മല മുഴുവൻ കയറുമ്പം, അഞ്ചാറ് ഏക്കർ മല മുഴുവനും ഇങ്ങനെ ഞങ്ങൾ കുറെ പേര് ഒരുമിച്ച് കയറുമ്പോൾ ഞാനൊരു വശത്തൂടെ പ്രാർത്ഥിച്ചോണ്ട് ഇങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥ, എന്റെ മെച്ചമല്ല, എന്നെ എന്നോട് പറഞ്ഞവരുടെ മെച്ചമാണ്. റബ്ബർ ഷീറ്റ് അടിക്കുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യും. നമുക്ക് ആ പണിക്ക് ഭാരമില്ലാതായി മാറുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞ ആ ഉപദേശമാണ് പിന്നീടുള്ള ഓരോ യാത്രകളിലും എന്നെ തളർത്താതിരുന്നിട്ടുള്ളത്. അദ്ദേഹം അന്ന് കശുവണ്ടി പെറുക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന കാര്യമാണ് പറയുന്നതെങ്കിൽ, ഒരു ദീർഘയാത്രയ്ക്ക് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മളൊരു ചെമ്പേരി അല്ലെങ്കിൽ വിളക്കന്നൂര് ശുശ്രൂഷയ്ക്കൊക്കെ പോകുമ്പോഴും നമ്മൾ കുറച്ചു നേരം ഒന്ന് ചൊല്ലി പിന്നെ മൗനമായി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു വരുമ്പോൾ തിരിച്ചു വരുമ്പോഴും നമ്മൾ ഫ്രഷ് ആയിരിക്കും. നമ്മളൊരു ബസ് യാത്രയ്ക്ക് കയറി, ഒരു ട്രെയിൻ യാത്രയ്ക്ക് കയറി നമ്മൾ ഇടയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടാണ്, പ്രാർത്ഥിച്ചും മനസ്സിൽ സ്തുതിച്ചും വിവിധങ്ങളായ കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുമാണ് ആ യാത്ര പോകുന്നതെങ്കിൽ, അതോടൊപ്പം നമ്മളുടെ പ്രോജക്റ്റുകളും നമ്മുടെ പ്രോഗ്രാമുകളും നമ്മളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മൾ ഓർമ്മിക്കും, കൂടുതൽ തെളിമയോടെ ഓർമ്മിക്കും. നമ്മൾ അടുത്ത ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ തെളിമയോടെ നമ്മൾ ഓർമ്മിക്കും. അങ്ങനെ അതിനെല്ലാം നന്ദി പറഞ്ഞ് തിരിച്ചു വരുമ്പോഴും വലിയ ഞെരുക്കം, മനസ്സിന് വലിയ ഞെരുക്കം ഇല്ലാതെ ഒരു ഫ്രഷായ യാത്രയായി ഇത് മാറും. കണ്ടോ, ഒരു വശത്ത് പറഞ്ഞ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തൽ പല കാര്യങ്ങളിലേക്ക് നീണ്ടുന്നു. അതുകൊണ്ട് വീട് കർത്താവ് വെഞ്ചരിച്ചതുപോലെ അത് സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ്. കുടുംബ പ്രാർത്ഥനയിലും വചനം വ്യക്തിപരമായി വായിക്കുമ്പോഴും നല്ല വാക്കുകൾ ആ വീട്ടിൽ പറയുമ്പോഴും മറ്റുള്ളവരെ കുറിച്ച് പ്രോത്സാഹനം പറയുമ്പോഴും കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തുമ്പോഴും ജീവിത പങ്കാളിയെ ചേർത്ത് നിർത്തുമ്പോഴും ഒക്കെ നല്ല വ- സംസാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവിടെ ആ വീട് വെഞ്ചരിച്ചിറങ്ങിയതുപോലെ നമ്മൾ വീണ്ടും കാത്തു സൂക്ഷിക്കുകയാണ്. ദൈവത്തിന് മുമ്പിൽ നമുക്ക് നമ്മെ നമ്മുടെ കുടുംബാംഗങ്ങളെയും തമ്പുരാനെ സമർപ്പിച്ചുകൊണ്ട് പുതിയ ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ഒരിക്കൽ കൂടി താഴ്മയോടെ ദൈവത്തിന്റെ കരങ്ങളിൽ, കർത്താവെ, ഞാൻ ആരായിരിക്കുന്നുവെന്നും എൻ്റെ കുടുംബം എന്തായിരിക്കും എന്നുള്ള സ്വപ്നം ദൈവത്തിനാണ് എന്നേക്കാൾ കൂടുതലുള്ളത്. നമ്മളെക്കാൾ ഏറെയുള്ളത് ദൈവത്തിനാണ്. ആ ദൈവ കരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സ്നാപകൻ അനേകർക്ക് അനുഗ്രഹമായതുപോലെ നമ്മുടെ കുടുംബവും നമ്മളും അനേകർക്ക് അനുഗ്രഹമാകാനാണ് കർത്താവ് വിളിച്ചു തന്ന തിരിച്ചറിവോടെ നമുക്ക് നമ്മെ നമ്മെ തന്നെ ഈശോയ്ക്ക് സമർപ്പിക്കാം.